ഈ ലാർവ, പ്യൂപ്പ, ബട്ടർഫ്ലൈ എന്നൊക്കെ പറയുന്നത് ഒരു ബട്ടർഫ്ലൈയുടെ രൂപാന്തരണം അഥവാ രൂപമാറ്റത്തിൻ്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളായി നമ്മൾ പലയിടങ്ങളിൽ വെച്ച് പഠിച്ചിട്ടുണ്ട്. ചില ഘട്ടത്തിൽ നമ്മളതിനെ ഇങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ അത് ഒട്ടും ഭംഗിയില്ലാത്ത ഒരുതരം വളരെ ഫ്ലൂയിഡായിട്ടുള്ള ഫ്ലൂയിഡി ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നീട് അത് തന്നെയാണ് വളർന്ന് മനോഹരമായ ചിറകുള്ള ബട്ടർഫ്ലൈ ആയി രൂപാന്തരപ്പെടുന്നത്. ഇത് ഈ പറയുന്ന ബട്ടർഫ്ലൈയുടെ ചരിത്രത്തിൽ മാത്രമല്ല, ഈ രാഷ്ട്രീയക്കാരുടെ ചില ബുദ്ധിപരമായ രൂപാന്തരണപ്പെടലിൽ ഇത്തരം ചില സംഗതികൾ കാണാവുന്നതാണ്. നമ്മുടെ ശശി തരൂർ ഈ ശ്രീധരനായി രൂപപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ലേറ്റസ്റ്റായിട്ടുള്ള അവസ്ഥ. നമ്മുടെ ഈ ശ്രീധരൻ സാറ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവാൻ പോയതുപോലെ ശശി തരൂർ സാറും ഇന്നലെ UDFൻ്റെ വളരെ ഉറച്ച ഭൂരിപക്ഷത്തോടുകൂടി ഇടതുമുന്നണിയെ താഴെ ഇറക്കാൻ ഏറ്റവും യോഗ്യനായ UDFിലെ വിവിധ ഘടകകക്ഷികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രിയാണ് എന്ന രണ്ട് സർവേ കല്ലുകൾക്കിടയിലുള്ള അളവ് അളന്നെടുത്തുകൊണ്ട് ഒരു പത്രം പുറത്തു വിടുകയുണ്ടായി. അതിനെയാണ് സർവേ റിപ്പോർട്ടെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ആ സർവേ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം തന്നെ ഞാനാണ് UDFൻ്റെ മുഖ്യമന്ത്രിയാകാൻ സർവതാ യോഗ്യൻ എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതെടുത്ത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ പേജിലിട്ടത് കണ്ടപ്പോൾ വല്ലാത്ത ചിരി വന്നു. ഓരോ വലിയ മനുഷ്യരുടെ ചെറിയ സ്വപ്നങ്ങൾ പോലെ എൻ്റെ മനസ്സിലേക്ക് ആ ചിന്ത കടന്നു വന്നു. എന്ന് മാത്രമല്ല, ഞാൻ പെട്ടെന്ന് തന്നെ ആ ചിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ശശി തരൂർ സാറ് ഇങ്ങനെ ശ്രീധരൻ സാറായി മാറുന്നതിൻ്റെ ഒരു ഗ്രാഫിക് അല്ലെങ്കിൽ ഈ ഫോർമുലേറ്റീവ് ചേഞ്ച് എന്ന് പറയുന്നത് പോലെ അങ്ങനെ ഒരു മാറ്റമുണ്ടായി വരുന്നതായി ഞാൻ കണ്ടു. എന്നിട്ട് ഞാനത് ആരോടും പറഞ്ഞതൊന്നുമില്ല. ഏതായാലും ആ റിപ്പോർട്ട് നേരത്തെ എങ്ങാണ് റെഡിയാക്കി വെച്ചിരുന്നതായിരിക്കണം ഈ സമയത്ത് പുറത്തെടുക്കാൻ വേണ്ടി. പക്ഷേ ഇപ്പോഴത്തെ പോക്കിന് ഇത് പുറത്തെടുത്തത് കൊണ്ട് UDFിലോ അനുഭാവികളിലോ വലിയ ഗുണമുണ്ടാകില്ലെങ്കിലും പോകുന്നിടത്തൊരു മൂല്യം കിട്ടുന്നതിന് ദാണ്ട സർവേ റിപ്പോർട്ട് പ്രകാരം മുഖ്യമന്ത്രിയാകാനിരിക്കുമ്പോഴാണ് എന്നിൽ ഈ രൂപാന്തരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയാണോ എന്നറിയത്തില്ല. അത്രയുമൊക്കെ കുഞ്ഞു ബുദ്ധിയെ ഒരു വിശ്വപൗരനിലുള്ളൂ എന്ന് കാണുന്നത് കാണുമ്പോൾ സഹതാപം തോന്നുന്നു സാർ, വല്ലാതെ സഹതാപം തോന്നുന്നു. അതിനുശേഷമാണ് ഇന്ന് രാവിലത്തെ വാർത്ത കണ്ടപ്പോൾ, അതായത് അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെയും ജുഡീഷ്യറിയുടെയും ഒക്കെ മേഖലകളിൽ നടന്ന ഭയങ്കരമായ സംഗതിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഓർമ്മ വരുന്നത്. ആ ഇന്ദിരാഗാന്ധിയുടെ പാർട്ടിയിലും അവരുടെ ബ്ലഡിലും ചേർന്നവരോടൊപ്പം അധികാരസ്ഥനായി അതൊന്നും അനുഭവിച്ചപ്പോൾ, വലിയ സ്റ്റാർ ഹോട്ടലുകളിൽ മുന്തിയ ഹോട്ടലുകളിൽ കിടന്നപ്പോൾ, കേന്ദ്രമന്ത്രിയായി വിലസിയപ്പോൾ, MP ആയി വന്നപ്പോഴൊന്നും തരൂർ സാർ ഇത് ഓർത്തതേയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോ ഒരു രാത്രിയാണ് അദ്ദേഹം വളരെ പെട്ടെന്ന് ഉറക്കത്തിൽ അടിയന്തരാവസ്ഥ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയും ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും ഒക്കെ ചെയ്തു പോയ കാര്യങ്ങൾ വളരെ ഇപ്പം എന്താ പറയുന്നത്, ദുഃഖത്തോടെ ഘനത്തോടെ ഭാരത്തോടെ ഓർത്ത് അദ്ദേഹം എഴുതുകയും ചെയ്യുന്നത്. ലജ്ജയുണ്ടോ എന്ന് ചോദിക്കുന്നത് ലജ്ജയ്ക്കൊരു അപമാനമാകുമെന്നുള്ളത് കൊണ്ട് അങ്ങനെ ചോദിക്കുന്നില്ല സാർ. പക്ഷെ മനസ്സിലാക്കേണ്ടത്, ഈ പദവികളൊക്കെ ഒരുപാട് നമ്മൾ പിടിച്ചു വാങ്ങി പിടിച്ചു വാങ്ങി പിടിച്ചു വാങ്ങിയൊക്കെ കയറാനുള്ള എല്ലാ ചവിട്ടുപടിയും കയറുമ്പോൾ നമ്മൾ ആ ധരിച്ചുകൊണ്ട് വന്ന അതേ വസ്ത്രം, ആ അഭിമാനത്തിൻ്റെ വസ്ത്രം, ആ ആത്മാഭിമാനത്തിൻ്റെ തിരിച്ചറിവിൻ്റെ ജനങ്ങളുടെ ആദരവ് പിടിച്ചു പറ്റുന്ന ആ വസ്ത്രം ഊരിപ്പോകുന്നുണ്ടോ എന്ന് ഒന്ന് സ്വയം വിലയിരുത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ശശി തരൂർ സാറിന് ഈ പറയുന്ന വേറെന്തൊക്കെയോ ആഗ്രഹിച്ച് എന്ന് പറഞ്ഞാൽ അടുത്ത തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയോ എന്തെങ്കിലും ഒന്നാകാതെ എങ്ങും എത്താൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് ഇങ്ങനെയൊക്കെ എഴുതുമ്പോഴും പറയുമ്പോഴും ഇതാർക്കും മനസ്സിലാവാത്ത ഭാഷയാണെന്നും ഇടയ്ക്കിടയ്ക്ക് UDF മുഖ്യമന്ത്രിയായും അല്ലാത്തപ്പോൾ മറ്റു പലതുമായി മാറുന്ന ഈ രൂപാന്തരണമുണ്ടല്ലോ, അത് അങ്ങയോട് ഇത്രയും നാൾ ആദരവുണ്ടായിരുന്ന ഒരുപാട് മനുഷ്യർക്ക് സഹതാപവും പുച്ഛവും വെറുപ്പുമൊക്കെ തോന്നുന്നതിനിടയാക്കും. നമ്മളിലെ പണ്ടാരാണ്ട് പറയുന്നത് പോലെ ആ നാറ്റം വേറെ എന്ത് അധികാരത്തിൻ്റെ സുഗന്ധം ദ്രവ്യം പൂശിയാലും മാറില്ല എന്ന ഓർമ്മ അദ്ദേഹത്തിനുണ്ടാവട്ടെ, അത്രമാത്രം.